എഴുപത്തിയഞ്ചാം ഭരണഘടനാ ദിനാചരണം തിരുവനന്തപുരം നെടുമങ്ങാട് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. നെടുമങ്ങാട് സാംസ്കാരിക വേദി ചെയർമാൻ നെടുമങ്ങാട് ശ്രീകുമാർ വാർഷിക ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് നെടുമങ്ങാട് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചത്. ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് രണ്ടു വർഷത്തിനു ശേഷമാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സംവിധാനം രൂപപ്പെടുന്നതെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ സുപ്രധാന നിമിഷമായിരുന്നു. ഈ ദിവസം രാജ്യത്തിന്റെ സ്വയംഭരണത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഉദയത്തെയാണ് അടയാളപ്പെടുത്തുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ നെടുമങ്ങാട് ശ്രീകുമാർ പറഞ്ഞു.
ഭാരതത്തിന്റെ മുന്നേറ്റം ഇന്ന് ലോകത്തിന് തന്നെ ഒരു ചർച്ച വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം, ഇതിന്റെ ഒരു കെട്ടുറപ്പുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകുമ്പോൾ അത് എല്ലാവരും അത് സംസാര വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം, സ്വാതന്ത്ര്യാനുഭവം വന്നിട്ട് ആ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ അവിടുത്തെ ജനതയെ കൊണ്ടെത്തിച്ചത് അവിടുത്തെ ഭരണാധികാരികളാണ്.
വേദി വൈസ് ചെയർമാൻ പുലിപ്പാറ യൂസഫ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് കായ്പാടി മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ തോട്ടുമുക്ക് പ്രസന്നൻ, തോട്ടുമുക്ക് വിജയൻ, ഇല്യാസ് പത്താങ്കല്ല്, വഞ്ചുവം ഷറഫ്, ഡോക്ടർ തത്തംകോട് കണ്ണൻ, നെടുമങ്ങാട് എം നസീർ, വെമ്പിൽ സജി, എ മുഹമ്മദ്, ദിലീപ്, സജീർ ബി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.